പുതിയ വണ്ടി വാങ്ങിച്ച പിന്നെ അത് നല്ല സ്പീഡിലങ്ങ് ഓടിച്ച് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചെന്നാൽ പിന്നെ നാട്ടിലൊന്ന് പോയി വരാമെന്ന് വിചാരിച്ച് നമ്മുടെ ബാംഗ്ലൂർ മൈസൂർ ഹൈവേ ഉണ്ടല്ലോ, അതിലേക്കൂടെ ഒരു നൂറ് കിലോമീറ്ററിൽ താഴെ നമ്മൾ പോകാൻ പാടുള്ളേ. അപ്പോൾ എന്താണേലും അത്രയും സ്പീഡിൽ നമുക്ക് പോകാമല്ലോ. നമ്മൾ താമസിക്കുന്ന ബാംഗ്ലൂരൊക്കെ നല്ല ട്രാഫിക് അല്ലേ, അതുകൊണ്ട് നമുക്കങ്ങനെ സ്പീഡിൽ ഓടിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെ ഞങ്ങളൊരു ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഒരു വീക്ക് ഡേ ആണ് തീരുമാനിക്കുന്നത്. അങ്ങനെ ഞങ്ങളിതാ പുറപ്പെട്ടു. അങ്ങനെ വീരാജ്പേട്ട എത്തി, പെരുമ്പാടി എത്തി. അപ്പോൾ നേരത്തെ ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചായിരുന്നേ റോഡ് എങ്ങനെയുണ്ട്, പോകണ്ട എന്നാണ് പറഞ്ഞത്. നമ്മുടെ വണ്ടി സെഡാനാണ്, അടിഭാഗം തട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് എന്താണേലും ഇരിട്ടി എത്തി. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് ഭാഗം മോശം ഉണ്ടായിരുന്നുള്ളേ. അങ്ങനെ പപ്പനും മമ്മീനും കൊണ്ട് വീടൊക്കെ വണ്ടിയൊക്കെ ഒന്ന് കാണിച്ച്, നമ്മുടെ വീട് അടഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി അടിച്ച് വാരിയിട്ട് രാത്രി നമ്മളവിടെ കടന്നു. അതിനുശേഷം രാവിലെ ഒരു അഞ്ചരയായപ്പം നേരെ വയനാട്ടിലേക്ക് പോവാണ്. അവിടെയാണ് ഹസ്ബൻഡിൻ്റെ മമ്മിയൊക്കെ ഉള്ളത്. മമ്മീനെ ഒന്ന് കൊണ്ടുപോയി വണ്ടിയൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ നമ്മുടെ ഒരു സന്തോഷമല്ലേ. അങ്ങനെ നമ്മൾ പാൽച്ചുരമൊക്കെ കയറി ഇതാ കാട്ടിക്കുളം പടമല എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഹസ്ബൻഡിൻ്റെ വീട്. അപ്പോൾ നമ്മളിതാ ഒരു കാടിൻ്റെ അകത്തോട്ടാണ് പോണത്. ഈ കാടും കഴിഞ്ഞിട്ടാണ് ഹസ്ബൻഡിൻ്റെ വീട് വരുന്നത്. ഇതുകൊണ്ട് ഏറുമാടം കണ്ടോ, ഇവിടെയൊക്കെ ആന ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് മിന്നൽ മുരളി സിനിമയിലെ കുറുക്കൻമൂലയില്ലേ, ആ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. നിങ്ങൾ കാണുന്ന ഈ കോടയുണ്ടല്ലോ, ഇത് മഞ്ഞ് പോലെ വന്നിട്ട് പക്ഷെ വലിയ തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പണ്ടത്തെ പോലെ ഒന്നുമല്ല, പണ്ടൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. അന്ന് ഞാൻ ആ നമ്മുടെ കുറുക്കൻമൂല കഴിഞ്ഞു കേട്ടോ നമ്മളിങ്ങനെ താഴേക്ക് പോകുന്നത്. അവിടെയൊക്കെയാണ് സിനിമ ഷൂട്ടിങ് നടന്നത്. അങ്ങനെ നമ്മൾ വീടെത്താനായി. പണ്ട് എൻ്റെ പപ്പയെ ഞാൻ എൻ്റെ കല്യാണ സമയത്ത് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഞാൻ എൻ്റെ പപ്പയോട് ചോദിക്കും, എന്തിനാ ഇത്രയും ദൂരെ കൊണ്ടുവന്ന് എന്നെ കെട്ടിക്കുന്നത്, ഞാൻ തിരിച്ച് വരരുതേ എന്നോർത്തിട്ടാണോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. ചോദിച്ചിരുന്നു. പക്ഷേ എനിക്ക് ഈ വീട് കണ്ടപ്പോഴത്തേനും, എനിക്ക് വീട് കുഞ്ഞു വീട് ഓടിട്ട വീട് കണ്ടപ്പോഴത്തേനും ഇഷ്ടമായി കേട്ടോ. വീട് ഇഷ്ടമായി. വീടിനെ പറ്റി ഒരു കടച്ചക്കമരമൊക്കെ ഉണ്ട്. ഇത് വീടിൻ്റെ പുറകുവശത്ത് കുറേ വെന്തിപ്പൂവൊക്കെ നിൽപ്പുണ്ട്, അതിൻ്റെ വീഡിയോ എടുത്തേനെ. പിന്നെ ഞങ്ങൾ മമ്മീനെ വണ്ടിയൊക്കെ കാണിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ ഞങ്ങളത് പപ്പയുടെ കല്ലറയിലൊക്കെ ഒന്ന് പോയി പ്രാർത്ഥിച്ച് പള്ളിയിലൊക്കെ കയറി ഒന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാണ് നമ്മുടെ കല്യാണം നടന്ന പള്ളി കേട്ടോ. ഇതൊരു ഇച്ചിരി മേൽഭാഗത്തായിട്ടാണ്, അൽഫോൻസാമ്മയുടെ പള്ളിയാണ് കേട്ടോ. മുറ്റമൊക്കെ നല്ല ഇൻ്റർലോക്കൊക്കെ ഇട്ട് പള്ളിയെല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ ബാംഗ്ലൂർക്ക്. ഒരു വൈകുന്നേരം നാല് മണിയാണ്, മൂന്നരയ്ക്കാണ് കേട്ടോ സമയം കാണിക്കുന്നത്. അപ്പം മക്കളെ കൊണ്ടുവന്നില്ല, ഞങ്ങൾ രണ്ടുപേരും തനിച്ചാണ് കേട്ടോ വന്നത്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേനും വേ എത്തണം വീട്ടിലേക്ക്. അപ്പം നമ്മൾ തോൽപ്പെട്ടി വഴി പോയി കുട്ട വഴി പോയിട്ട് പിന്നെ ഗോണിക്കുപ്പ കയറി ഹുൻസൂർ ബാംഗ്ലൂർ, അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. അപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ നല്ല പച്ചപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊരു ശനിയാഴ്ച രാവിലെയാണ് തിരിച്ചു പോരുന്നത്. കുറേ സ്ഥലത്ത് ഇതൊക്കെ ഗ്രാമമാണ്, അപ്പോൾ അവിടെയൊക്കെ കുറച്ച് റോഡ് മോശമുണ്ട്. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അതിനുശേഷം നേരെ ബാംഗ്ലൂർക്ക്. ഇത് നമ്മൾ ഇച്ചിരി നല്ല തിരക്കൊക്കെ കുറഞ്ഞ സമയത്ത് ഞാനും വണ്ടി ഒന്ന് ട്രൈ ചെയ്ത്, കാരണം നമ്മൾ സാധാരണ വണ്ടി ഓടിക്കുന്നതിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട്. ഇൻഡിക്കേറ്ററൊക്കെ ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ധൈര്യമൊക്കെ കിട്ടി. അപ്പോൾ ഇവിടെ നമ്മൾ നൂറിന് മേലെ പോകാൻ പാടില്ല കേട്ടോ.